ഹേമ കമ്മിറ്റിയിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാദം കേൾക്കാൻ ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്നു. ബെഞ്ചിൽ വനിതാ ജഡ്ജിമാർ അംഗങ്ങളാകുമെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെയാണ് തീരുമാനം. ശ്യാം ദേവരാജ് വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകളിൽ നിന്ന് hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികളിലെ ഇടപെടൽ അത് പൊതുസമൂഹം അംഗീകരിക്കുന്ന തരത്തിലാണ് അവർ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പോൾ വനിതാ ജഡ്ജിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബെഞ്ച് രൂപീകരണത്തിലേക്കും കടക്കുകയാണ്. കോടതി അതിജീവിതർക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായി തന്നെ ഇതിനെ കണ്ടുകൂടെ?
സുജയ പാർവതി, ഇത് സൂചന മാത്രമല്ല, കൃത്യമായ നിലപാടാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം കോടതി ഇതിന്മേൽ വനിതാ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്നെന്ന് എന്ന് തീരുമാനമെടുത്താൽ തന്നെ അത് hema committee റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള നിലപാടാണ് എന്ന് തന്നെയാണ് വ്യക്തമായി വ്യക്തമാകുന്നത്. hema committee report കഴിഞ്ഞ നാലര വർഷമാണ് സർക്കാർ പൂഴ്ത്തിവെച്ചത്. അതിനുശേഷം hema committee report വെളിച്ചം കാണുന്നത് ഹൈക്കോടതിയുടെ മുന്നിലേക്കാണ്. സമ്പൂർണ്ണമായ രൂപമെത്തുന്നത് ഹൈക്കോടതിയുടെ മുന്നിലേക്കാണ്. ഈ മാസം പത്തിനകം അടുത്ത അഞ്ച് ദിവസത്തിനുള്ളിൽ hema committee report സർക്കാർ ഹൈക്കോടതി കൈമാറേണ്ടി വരും. അങ്ങനെ കൈമാറുമ്പോൾ പത്താം തീയതി ഇത് ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വരും. ഡിവിഷൻ ബെഞ്ച് ഇത് പ്രത്യേക ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആ ബെഞ്ചിന് കൈമാറും. അതിൽ നിലവിൽ നാല് വനിതാ അംഗങ്ങളാണ് ഹൈക്കോടതിയിൽ ഉള്ളത്, ജഡ്ജിമാരാണ് ഉള്ളത്. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രത്യേക ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കാതെ രണ്ടംഗ ബെഞ്ചോ അല്ലെങ്കിൽ മൂന്നംഗ ബെഞ്ചോ ആകാനുള്ള സാധ്യതയുണ്ട്. അത് എത്രയാകുമെന്നത് തീരുമാനമെടുക്കേണ്ടത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ്. അത് അദ്ദേഹത്തിന്റെ ചുമതല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരമാണ്. ആരൊക്കെയായിരിക്കണം ആ ബെഞ്ചിൽ അംഗങ്ങളായിരിക്കേണ്ടത് എന്ന കാര്യത്തിൽ അത് സമ്പൂർണ്ണമായും അത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ ചുമതലയാണ്. കാരണം കേരള ഹൈക്കോടതിക്ക് നിലവിൽ ചീഫ് ജസ്റ്റിസ് ചുമതല ഏറ്റിട്ടില്ല. അങ്ങനെ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് അതിന്റെ സമ്പൂർണ്ണമായ ചുമതലകൾ നിർവഹിക്കുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഇക്കാര്യം ഒരു തീരുമാനമെടുത്തത്, അത് കോടതിയിൽ അറിയിക്കുകയും ചെയ്യുന്നത്. പ്രത്യേക ബെഞ്ച് രൂപീകരിക്കും, അതിൽ വനിതാ അംഗങ്ങൾ ഉൾപ്പെടുന്ന ബെഞ്ചായിരിക്കും ആ ഇത് ഈ ഹർജികൾ പരിഗണിക്കുക എന്ന കാര്യമാണ്. കാരണം നിരവധിയായ ഹർജികൾ ഇതിനകം തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി, പോലീസിന്റെ അന്വേഷണം, ക്രിമിനൽ കേസെടുത്ത് പോലീസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജി, അങ്ങനെയുള്ള നിരവധിയായ ഹർജികൾ ഇതിന്മേൽ വന്നിട്ടുണ്ട്. ആ ഹർജികളെല്ലാം ഒരുമിച്ചായിരിക്കും ഡിവിഷൻ ബെഞ്ച് ഈ പരിഗണിക്കുക. അത് രണ്ടംഗ ബെഞ്ചാണോ മൂന്നംഗ ബെഞ്ചാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. അത് ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടുത്ത സമയം അടുത്ത നിമിഷങ്ങളിൽ തന്നെ തീരുമാനമെടുക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് വനിതാ അംഗങ്ങൾ ഉൾപ്പെട്ട ബെഞ്ചാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മിക്കവാറും അത് രണ്ടംഗ ബെഞ്ചായിരിക്കും എന്ന് നമുക്ക് സൂചനയുണ്ട്. കാരണം നേരത്തെ ഈ പ്രത്യേകമായ വിഷയങ്ങൾ പരിഗണിക്കുന്നതിനെല്ലാം രണ്ടംഗ ബെഞ്ചിനെയാണ് ഹൈക്കോടതി രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതും മറ്റൊരു രണ്ടംഗ വനിതാ അംഗങ്ങൾ ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ചിലേക്ക് പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ആ ബെഞ്ച് ഈ സെപ്റ്റംബർ പത്തിന് ശേഷം, ഒരുപക്ഷെ സെപ്റ്റംബർ പത്തിന് പരിഗണിക്കുന്നതും ഈ പ്രത്യേക ബെഞ്ചാവാം, അല്ലെങ്കിൽ അതിനുശേഷം പരിഗണിക്കുന്നത് പ്രത്യേക ബെഞ്ചാവാം. എന്തായാലും ഹൈക്കോടതിയുടേത് ഏറ്റവും സുപ്രധാനമായൊരു ഇടപെടലാണ്, സുപ്രധാനമായ തീരുമാനമാണ്, ഏറ്റവും നിർണായകമായ ഇടപെടലാണ്.
ഇതിൽ നോക്കൂ ദേവരാജ, ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് ഈ പൂർണ്ണ റിപ്പോർട്ട് വിളിച്ചു വരുത്താനുള്ള തീരുമാനം എടുത്തത്.
അത്
പൂർണ്ണ റിപ്പോർട്ട് കോടതി പരിശോധിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാം. ആ റിപ്പോർട്ടിലെ ഓരോ വരിയും നമുക്കിപ്പോഴും ഓർമ്മയുള്ള കാര്യങ്ങളല്ലേ ശ്യാം ദേവരാജ്? അന്ന് കോടതി സർക്കാരിനോട് പറഞ്ഞത് എന്താണ്?
അന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണ, അതായത് ഒരു പൊതുതാൽപര്യ ഹർജിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ വന്നത്. ആ പൊതുതാൽപര്യ ഹർജിയിലുള്ള ഉദ്ദേശം എന്നത് ഈ ഒന്ന് സമ്പൂർണ്ണമായ hema committee report ഹൈക്കോടതി വിളിച്ചു വരുത്തുക എന്നതാണ്. രണ്ടാമത്തേത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് നിയമ നടപടികൾ ആരംഭിക്കുക, കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുക, അതിന് പോലീസിന് നിർദ്ദേശം നൽകുക എന്നതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. ആദ്യത്തെ ആവശ്യം പോലീസ് കോടതി തന്നെ അംഗീകരിച്ചു. അക്കാര്യം കോടതി ഈ മുഴുവൻ റിപ്പോർട്ട്, സമ്പൂർണ്ണമായ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടും അതിന്റെ അനുബന്ധമായ റിപ്പോർട്ടും വിളിച്ചു വരുത്താൻ വേണ്ടി ഹൈക്കോടതി സംസ്ഥാന സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാർ അത് പത്താം തീയതിക്കുള്ളിൽ, സെപ്റ്റംബർ പത്താം തീയതിക്കുള്ളിൽ അത് ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും വേണം, ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഹാജരാക്കുകയും വേണം. അതിന് പിന്നാലെയാണ് സർക്കാരിനോട് അന്ന് സുജയ പാർവതി ചോദിച്ച ചോദ്യം എന്തെല്ലാം ചോദ്യങ്ങളാണ് ഉന്നയിച്ചതെന്നാണ്. ഒന്നാമതായി ചോദിച്ചത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ നിലപാടെന്ത് എന്നാണ്. അതായത് ഇതിന്മേൽ ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിക്കുക എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അങ്ങനെ കേസെടുത്ത് അന്വേഷിക്കാൻ പറയാനുള്ള കാര്യം അതീവ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളാണ് hema committee report അനുസരിച്ച് വെളിവായിട്ടുള്ളത്, അല്ലെങ്കിൽ സർക്കാരിന്റെ മുന്നിലുള്ളത്. അതിൽ hema committee ഇതൊരു എക്സ്ട്രാ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടായി സൂക്ഷിക്കണമെന്ന് hema committee പറയുമ്പോഴും അതിന്മേൽ ഒരു ഗുരുതര കുറ്റകൃത്യം വെളിപ്പെട്ടാൽ അതിന്മേൽ സർക്കാരിന് നടപടിയെടുക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ക്രിമിനൽ കേസ് എടുക്കേണ്ടി വരും, അങ്ങനെ മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷേ സർക്കാർ ഇത് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലേക്ക് ഈ ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ തന്നെ അത് വിവരാവകാശ കമ്മീഷൻ തീരുമാനമെടുക്കട്ടെ എന്ന സമീപനം ആദ്യം സർക്കാർ സ്വീകരിച്ചു. അതിനുശേഷം ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ ഹൈ കോടതി പറയട്ടെ, ഇതിനുമേൽ ക്രിമിനൽ കേസ് എടുക്കണമെങ്കിൽ അത് കോടതി പറയട്ടെ എന്ന നിലപാടിലേക്കാണ് സർക്കാർ അങ്ങനെ പരോക്ഷമായൊരു നിലപാടിലേക്കാണ് എത്തിയതും.
ശരി ശ്യാം ദേവരാജ്, ഞാനൊന്ന് സർക്കാരിന്റെ ഭാഗം എന്താണ്, സർക്കാർ എപ്പോഴാണ് ഈ റിപ്പോർട്ട് കൊടുക്കുക എന്നത് അന്വേഷിക്കാൻ നമ്മുടെ ടി വി പ്രസാദിനോട് പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ളത്
എന്തായി എന്ന് നോക്കട്ടെ. T V Prasad, good morning. സർക്കാർ ഈ പൂർണ്ണമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞതിന് ഇനിയും അഞ്ച് ദിവസം കൂടിയുണ്ട്. സാങ്കേതികമായി നോക്കിയാൽ പത്താം തീയതിക്കുള്ളിൽ കൊടുത്താൽ മതി. ഇതുവരെ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് ടി വി പ്രസാദ്? നമ്മൾ വിവരാവകാശ നിയമപ്രകാരം അഞ്ച് പേജ് കാണാതെ പോയത് അതിങ്ങ് തിരിച്ചു തരണമെന്ന് പറഞ്ഞു കൊടുത്ത അപേക്ഷയ്ക്ക് അതിനും ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
മറുപടി കിട്ടില്ലല്ലോ സുജയ. കാരണം കഴിഞ്ഞ നാലര വർഷമായി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചവർ പിന്നീട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എങ്ങനെ അത് മറച്ചു പിടിക്കാം എന്നതിൻ്റെ ശ്രമമാണല്ലോ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി hema committee report ആ പുറത്തുവിടാൻ തീരുമാനിച്ച ഭാഗത്തിൽ അഞ്ച് പേജ് കട്ട് ചെയ്ത് പതിനൊന്ന് ഖണ്ഡിക മുക്കിയതിന് ശേഷമാണ്, കടുംവെട്ട് നടത്തിയതിന് ശേഷമാണ് നമ്മുടെ റോഷിപ്പാൽ അടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് സർക്കാർ ഇത് കൊടുക്കാൻ തയ്യാറായത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. നേരത്തെ തീരുമാനിച്ച ഭാഗങ്ങൾ പോലും കൊടുക്കാൻ തയ്യാറല്ല സർക്കാർ എന്നുള്ള ഒരു പ്രതീതിയായിരുന്നു. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ ഇടപെടലുണ്ടാകുന്നത്. റിപ്പോർട്ട് പൂർണ്ണമായും ഹൈക്കോടതിക്ക് മുന്നിൽ ഹാജരാക്കണമെന്ന റിപ്പോർട്ട് ഇനിയിപ്പോൾ ഇതാ നാല് ദിവസം കൂടിയാണ് മുന്നിൽ ബാക്കിയുള്ളത് സർക്കാരിൻ്റെ മുന്നിൽ. അതിനിടയിൽ കൊടുത്തേ തീരൂ. ഇനിയിപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നാലര വർഷം മുമ്പ് തന്നെ കിട്ടി കോൾഡ് ഫ്രീസറിൽ ഇരുട്ടുമുറിയിൽ വളരെ ഭദ്രമായി വെച്ചതാണ്. ഇനിയിപ്പോൾ അത് കൊടുത്താലേ മതിയാവുകയുള്ളൂ. സുജയ, ഞാനിപ്പോൾ ഇതിനെ കാണുന്നത് ഇത് സർക്കാരിൻ്റെ മുഖത്തേറ്റ അടികൂടിയാണ്. കാരണം സർക്കാരിൻ്റെ ഒരു കോടി രൂപ ചെലവഴിച്ച് സിനിമാ മേഖലയിലെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സർക്കാർ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച് അതിൽ വ്യക്തമായ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ആ റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല എന്ന് മാത്രമല്ല സുജയ, അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു നടപടിയെടുക്കാനും സർക്കാർ ഈ നാലര വർഷം തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഈ സർക്കാരിൻ്റെ ഗുരുതരമായ വീഴ്ച കിടക്കുന്നത്. ഇതിൽ ഈ സിനിമാ സെറ്റിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പരാതിപ്പെട്ടി അവിടെ വെക്കാൻ പോലും ഈ സർക്കാർ നിർദ്ദേശം നൽകിയില്ല എന്നുള്ളിടത്താണ് ഉന്നതരായ ആളുകൾ പവർ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തോടെ ഈ hema committee report പുറത്തു വരുന്നതിനും അതിൽ നടപടിയെടുക്കുന്നതിനും എതിരായി നിലകൊള്ളുന്നു, അവരുടെ കൂടെ സർക്കാർ നിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഹൈക്കോടതി തീരുമാനം. അത് കേരളത്തിലെ സർക്കാരിൻ്റെ മുഖത്തേറ്റ അടിയാണ് എന്നുള്ളതാണ്. ഇനി ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്തിരിയാൻ സാധ്യതയില്ല, പിന്തിരിയാൻ കഴിയില്ല.
തീർച്ചയായും സർക്കാരിന് കോടതിയുടെ ലോക്ക്, അങ്ങനെ തന്നെ നമുക്കിതിനെ വിലയിരുത്താം.
കാരണം